അങ്ങനെ കടലോളം അഭിമാനം വാനോളം ഉയർത്തി വിഴിഞ്ഞം തുറമുഖം എന്ന സ്വപ്ന പദ്ധതി തീരമണഞ്ഞിരിക്കുന്നു. ആദ്യം തീരത്തെത്തിയ അമ്മക്കപ്പൽ സാൻ ഫെർഡിനാ ഫെർഡിനാൻഡോയെ ഔദ്യോഗിക സ്വീകരണം നൽകി നമ്മുടെ മുഖ്യമന്ത്രി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. അതിൽ ആ ഒരു ആ, ഏ, വേദിയാണ് ഇപ്പോൾ നമ്മൾ ആ, പിന്നിലായി കാണുന്നത്. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലകശക്തിയാണെന്നും വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോക ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചുവെന്നുമുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലകശക്തി തന്നെയാണ്. പദ്ധതി പൂർത്തീകരിക്കാൻ സഹകരിച്ച കരൺ അദാനിക്ക് മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു. അയ്യായിരത്തോളം ജനങ്ങളാണ് ഈ ചടങ്ങിൽ സാക്ഷികളായൊക്കെ ആ, പങ്കെടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ, ജനാധിപത്യ സംവിധാനത്തിൽ നട്ടെല്ലായ പ്രതിപക്ഷ നേതാവ് വേദിയിൽ ഇല്ലാതിരുന്നത് വലിയൊരു കുറവ് തന്നെയായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്ത വ്യക്തികളെന്ന നിലയിൽ പറയേണ്ടത്. മാത്രവുമല്ല, വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടന വേളയിൽ ഉമ്മൻചാണ്ടിയെയും വി എസിനെയും പരാമർശിക്കാതെ പോയ മുഖ്യമന്ത്രി ചില വിമർശനങ്ങൾ ആ, കേൾക്കുന്നുണ്ട്. കാരണം ദേവർകോവിലിനായിരുന്നു, അഹമ്മദ് ദേവർകോവിലിനായിരുന്നു മുഖ്യമന്ത്രി നൽകിയ പ്രശംസ മുഴുവനും. എന്തായാലും ആ, കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിച്ച Kovalam M L A M Vincent പ്രതിപക്ഷത്തിന്റെ നാവായി മാറിയത് ശ്രദ്ധേയമാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അദ്ദേഹമായിരുന്നു എന്നാണ് M Vincent M L A പറഞ്ഞത്. ഉമ്മൻചാണ്ടി വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവരണമെന്ന് വരാൻ നടത്തിയ ഇടപെടലുകളെല്ലാം വളരെ ചുരുങ്ങിയ വാക്കിൽ വിൻസെന്റ് എം എൽ എ ഈ ഒരു ചടങ്ങിൽ തന്നെ കിട്ടിയ അവസരത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിന് ക്ഷണിക്കാതിരുന്നതിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തിയാണ് ആ, ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് വിൻസെന്റ് എം എൽ എ പോയത്. അതോടൊപ്പം തന്നെ ഉദ്ഘാടന ചടങ്ങ് തീർന്നിട്ടാണ് സ്പീക്കറുടെ ഊഴവും ഒരു ട്വിസ്റ്റൊക്കെ വന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യ മദർഷിപ്പിന്റെ ട്രയൽ റൺ കേരളത്തിന്റെ വികസന ചരിത്രത്തിലൊരു പുതിയ അധ്യായമാണെന്നും ആ, പറഞ്ഞ നിയമസഭാ സ്പീക്കർ എം എ എൻ ഷംസീർ പറഞ്ഞത് ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല എന്നുള്ളതാണ് ആ, പറഞ്ഞത്. സത്യത്തിൽ അത് ഈ ഫേസ്ബുക്ക് കുറിപ്പിലാണ് ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ആ, നമ്മുടെ സ്പീക്കർ കുറിച്ചിരിക്കുന്നത്. മദർഷിപ്പിന്റെ ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് സ്പീക്കറുടെ കുറിപ്പും വന്നത്. എന്തായാലും വലിയ കോളിളക്കങ്ങൾക്ക് ശേഷം കേരളത്തിന്റെ വികസനത്തിന്റെ സ്വപ്ന പദ്ധതി തീരമണഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയം ആ, കലർത്താതെ കേരളത്തിന്റെ വികസനത്തിൽ പങ്കാളികളായി കേരളം മുഴുവൻ കൈകോർത്ത് തന്നെ നിന്ന് ഈ ആ, ഒരു തീരത്തണഞ്ഞ ആ, സാൻ ഫെർണാണ്ടോയെ യാത്രയാക്കട്ടെ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് നിന്ന് ജയശങ്കറിനും അഭിജിത്തിനുമൊപ്പം Marlio Varghese Paul, Focus News T V.